ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പം ഇന്ന് നമുക്കറിയാം, നമ്മുടെ വീട് വീടാകണമെങ്കിൽ അവിടെ നമ്മുടെ താമസവും അവിടെ സൽക്കാരങ്ങളും നമ്മുടെ ഫ്രണ്ട്സും നമ്മുടെ കൂട്ടുകാരും ഇഫ്താർ, കല്യാണം, കുടിയിരിക്കൽ, പുതു കുടുംബ ബന്ധം ചേർക്കൽ, ചെറിയ ചെറിയ സൽക്കാരങ്ങൾ, അതെല്ലാം നടക്കുമ്പോഴേ ഒരു വീട് വീടാകുള്ളൂ എന്ന് നമുക്കറിയാം. പക്ഷേ എങ്കിലും അങ്ങനത്തെ ഒരു വീട് വീടാകണമെങ്കിൽ അതിൽ നല്ല മനോഹരമായത് അല്ലെങ്കിൽ ഓവർ റേറ്റോ അല്ലെങ്കിൽ ഓവർ ക്വാളിറ്റി അങ്ങനെ കുത്തുവർക്കൊന്നുമില്ലാതെ സിമ്പിളായിട്ടുള്ള കുറച്ച് ഫർണിച്ചറുകൾ സെറ്റ് ചെയ്താൽ മാത്രമേ ഈ പരിപാടികൾ, ഈ സൽക്കാരങ്ങൾ, ഈ ഇഫ്താർ പാർട്ടികൾ, ഈ അതുപോലെ അതിഥികൾ സൽക്കാരം അല്ലെങ്കിൽ കല്യാണങ്ങളെല്ലാം നമുക്ക് നടത്താൻ പറ്റുള്ളൂ എന്നറിയാം. ഇതിന് ഇപ്പോൾ LYCA FURNITURE ഒരു സുവർണ അവസരം ഒരുക്കുകയാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും വെറും മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അതാ എല്ലാ ഫർണിച്ചറുകളും ഉണ്ട്. അതാ സോഫയുണ്ട്, ബെഡ്റൂം സെറ്റ് ഉണ്ട്, അതോ കട്ടിൽ, അലമാര, അതേപോലെ ഡൈനിങ് ടേബിള്, ആറ് ചെയറ്, ഇങ്ങനെ അടങ്ങിയ ഈ സെറ്റുകൾക്ക് വെറും മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മുടെ കല്യാണം, സൽക്കാരം, ഇഫ്താർ അല്ലെങ്കിൽ മറ്റു ഫർണിച്ചറുകൾക്കും ഈ കാലയളവിൽ നിങ്ങൾക്ക് വെറും ചെറിയ ഓൺലൈനിലൊക്കെ കിട്ടുന്നതാട്ടിലും അമ്പത്തി അഞ്ച് ശതമാനം ഡിസ്കൗണ്ട്, അമ്പത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും കിട്ടും. ഇപ്പോൾ ഉദാഹരണം, അല്ലെങ്കിൽ മറ്റു ഷോപ്പുകളിൽ നിന്നൊക്കെ ഫർണിച്ചർ വാങ്ങുന്നതിനാട്ടിലും അമ്പതിൻ്റെ മുകളിൽ അമ്പതിന് വരെ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും LYCA FURNITURE കിട്ടും. അതെന്തുകൊണ്ടാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ ഈ ആറ് മാസം കൊണ്ട് കീശേരി LYCA FURNITURE-ൽ ഏകദേശം ആറായിരത്തോളം കസ്റ്റമർ അട്രാക്റ്റായി. ആറ് മാസത്തോളം രണ്ടായിരത്തിലധികം കസ്റ്റമർ അട്രാക്റ്റീവായി. അതിൻ്റെ സാഹചര്യത്തിലും കൂടാതെ ബൾക്കും നല്ല സെയിലും നടക്കുന്ന LYCA FURNITURE sale നടക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് മെറ്റീരിയൽസും ഇപ്പോൾ സപ്ലയേഴ്സും ബൾക്ക് റേറ്റിൽ നല്ല റേറ്റിൽ അവ മറ്റുള്ള ഷോറൂമുകളിലൊക്കെ കൊടുക്കുന്നതിനാട്ടിലും എത്രയോ റേറ്റ് കുറച്ച് ഞങ്ങൾക്ക് സാധനം സപ്ലൈയും മെറ്റീരിയൽസും ലഭിക്കുന്നു. ഈ അതുകൂടാതെ കൂടുതൽ സെയിലും നടക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ പ്രോഫിറ്റും എടുക്ക്, ഞങ്ങൾ ചെറിയ പ്രോഫിറ്റ് എടുത്ത് അതേപോലെ സാധനവും വില കുറഞ്ഞ് കിട്ടുന്നത് കൊണ്ട് നല്ല ക്വാളിറ്റിയുള്ളത്, ഹൈ ക്വാളിറ്റിയുള്ളത് കിട്ടുന്നത് കൊണ്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു, ഇപ്പോൾ കസ്റ്റമേഴ്സിന് ഈ ഓഫറിൽ മറ്റുള്ള ഫർണിച്ചറുകൾക്കും കൊടുക്കും. ഇപ്പോൾ അളവിലും ഏത് മോഡലിലും അളവിലും സോഫ, ഡൈനിങ് ടേബിള്, അതേപോലെ ബെഡ്റൂം സെറ്റ്, ഇങ്ങനെ എന്ത് ഫർണിച്ചർ ചെയ്യുകയാണെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് up to four fifty five percentage വരെ ഡിസ്കൗണ്ടും ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകൾ അടങ്ങിയ ഒരു പാക്കേജ് കോംബോക്ക് ഒരു മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറും ഇത് രണ്ട് റൂമും പ്രീമിയം ആക്കി ചെയ്യുകയാണെങ്കിൽ വെറും എഴുപതിനായിരമോ എൺപതിനായിരമോ തൊണ്ണൂറായിരമോ ഒരു ലക്ഷമോ മാക്സിമം പോയാൽ ഒരു തൊണ്ണൂറ്റയ്യായിരം രൂപ കൊണ്ട് സൂപ്പർ പ്രീമിയം.
മുഴുവൻ ഡൈനിങ് ടേബിള്, ആറ് ചെയറ് തുടങ്ങിയ കൂടാതെ അലമാര ചെയ്യണം, അല്ലെങ്കിൽ ബെഡ്റൂം ചെയ്യണം, സോഫ ചെയ്യണം, ഏത് അളവിലും മോഡൽ ആ ഫർണിച്ചറുകൾക്കും up to fifty five percentage വരെ ഡിസ്കൗണ്ട്.
അതാ ഒരു ഒരു സാധാരണ ഒരു ഷോറൂമിൽ പോയി അഞ്ച് ലക്ഷത്തിനും അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ ആറ് ലക്ഷത്തിനൊക്കെ വാങ്ങേണ്ട ഫർണിച്ചറാണ് നിങ്ങൾക്ക് ഒരു ഒന്നര ലക്ഷത്തിന് താഴെ വരെ അഞ്ച് ലക്ഷം രൂപയുടെ വരുന്ന ഫർണിച്ചർ പർച്ചേസ് ചെയ്യാൻ കീശേരി LYCA FURNITURE.
ഓൺലൈൻ ഷോപ്പിംഗ് ഷോപ്പുകൾ
അതിനുള്ള മെറ്റീരിയൽസും ഞങ്ങളിൽ ആവുന്നുണ്ട്.
രണ്ട് അതിനുള്ള പണിക്കാരുണ്ട്, അതിനുള്ള കാർപ്പൻറ്റേഴ്സ് ഉണ്ട്, എൻജിനീയേഴ്സ് ഉണ്ട്, പ്ലാനേഴ്സ് ഉണ്ട്, ഇൻറ്റീരിയർ ഡിസൈൻ ഉണ്ട്. നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് ലൈക്ക ഫർണിച്ചറിൻ്റെ സ്റ്റാഫിനെ കൊണ്ട് നിങ്ങൾ നിർദ്ദേശിച്ച് പറഞ്ഞാൽ അവരതിന് ആവശ്യമായ സൊല്യൂഷനും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരും.
അതുകൊണ്ട് ആറ് ഫർണിച്ചറോ പ്രൊഡക്റ്റോ അല്ലെങ്കിൽ സൽക്കാരമോ നടക്കാതെ സൽക്കാർ പാർട്ടികളോ കല്യാണമോ കുട്ടികളോ നടക്കാതിരിക്കില്ല.
നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഫർണിച്ചർ സെലക്ട് ചെയ്യാം. അതുകൊണ്ടാണ് കീശ്ശേരി LYCA FURNITURE KENDRA ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ ഏതാനും ഹോൾസെയിൽ ഇപ്പോഴുമുണ്ട്, അതുകൂടാതെ തന്നെ റീറ്റെയിൽ വന്നതിന് ശേഷം ഈ മൂന്ന് വർഷത്തും കൊണ്ട് തന്നെ പതിനായിരക്കണക്കിന് അട്രാക്റ്റീവായ കസ്റ്റമേഴ്സ് കേരളത്തിൻ്റെ പല ഭാഗത്തിൽ നിന്നും, അഥവാ മലപ്പുറം ജില്ലയിലാണെങ്കിൽ തിരൂര്, താനൂർ, ചെമ്മാട്, കുറ്റിപ്പുറം, ചങ്ങരക്കുളം, അതുപോലെ യൂണിവേഴ്സിറ്റി, കോഴിക്കോട് ജില്ല ടൗണ്, കോഴിക്കോട്, കുന്നുമംഗലം, കൊടുവള്ളി, അതുപോലെ താമരശ്ശേരി, എല്ലാ ഭാഗത്തിൽ നിന്നും, വയനാട് ജില്ലയാണെങ്കിലും കണ്ണൂർ ജില്ലയാണെങ്കിലും കാസർഗോഡ് ജില്ലയാണെങ്കിലും തൃശ്ശൂർ ജില്ലയാണെങ്കിലും എല്ലാ ഭാഗത്തു നിന്നും കോട്ടയത്ത് നിന്ന് സ്ഥിരമായിട്ട് പിന്നെ ഞങ്ങളുടെ അടുത്ത് നിന്ന് വരുന്നവരാണ്.
ചെയ്യാൻ ഓഫർ മാത്രമല്ല, ഇതുപോലെ
ഒരുപാട് നേഴ്സന്മാരൊക്കെ ഒമാനിൽ നിന്നും നേഴ്സ് പിന്നെ കാനഡയിൽ നിന്നൊക്കെ വിളിച്ച് ഞങ്ങളിൽ നിന്ന് ഡീൽ ഉറപ്പിച്ച് ഞങ്ങൾ സൈറ്റിലേക്ക് സാധനം എത്തിച്ചു തരുന്നു. അവരെ മോളുടെയോ ഫാമിലിയുടെയോ ബർത്ത്ഡേയോ മറ്റു പരിപാടികൾക്ക് അവർ ഗൾഫിലായിരിക്കും, ഞങ്ങളെ വിളിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്കും വേണമെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഫോൺ വിളിച്ച് ഞങ്ങളുടെ നമ്പർ നിങ്ങൾക്കറിയാലോ, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് ഒന്ന് ഒന്ന് ഈ നമ്പർ ഒന്ന് എട്ട് എട്ട് ഈ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള സോഫ എന്ന് വെച്ചാൽ സൂപ്പർ പ്രീമിയം സോഫയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്.
ഇത് മിസ്സാക്കേണ്ട ഓഫർ മാസത്തവണയിലും ഓഫർ ഡെലിവറി സൗകര്യമുണ്ട്.
സോ പോക്കറ്റ് സ്പ്രിങ്, അതുപോലെ അതുപോലെ കംഫേർട്ട്, അതുപോലെ ഈ സോഫകളൊക്കെ വെച്ചാൽ നിങ്ങൾക്ക് എൽ ഷേപ്പിലും ആക്കാം, ത്രീ ഷേപ്പിലും ആക്കാം.
അതുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ ഈ ഓഫർ മിസ്സാകാൻ ഞങ്ങൾ
പിന്നെ എല്ലാ സോഫകളും ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു സോഫ കാണിച്ചു തന്നാൽ തന്നെ ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് മോഡലിലാക്കി ലൈക്ക ഫർണിച്ചർ ചെയ്തു തരും. അതിൽ ത്രീ സീറ്റാക്കി, കളറ് മാറ്റി, ഡിസൈൻ മാറ്റി, ഫാമിലി ബോർഡിന് ഡിസൈൻ കൊടുത്ത് അങ്ങനെ ഡിഫറെൻറ്റ് മോഡലാക്കി കീശ്ശേരി ലൈക്ക ഫർണിച്ചറിന് ചെയ്യാൻ കഴിയും. അത് അതിനാവശ്യമായ പണിക്കാരും ഡിസൈനേഴ്സും എല്ലാമുണ്ട്. പിന്നെ ഏഴ് ദിവസം മുതൽ ഒന്നര വർഷം വരെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉള്ളത് കൊണ്ട് ആറ് മാസം കഴിഞ്ഞോ രണ്ട് വർഷം കഴിഞ്ഞോ ഒരു പരിപാടി നിങ്ങളുടെ വീട്ടിൽ വരികയാണെങ്കിൽ ഇപ്പോൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സമ്പത്ത് ലാഭിച്ച് നല്ല ഫർണിച്ചർ പുതിയതായിട്ട് ഞങ്ങൾ തരിക, പഴയതല്ല. മറ്റുള്ള ചില ആൾക്കാർക്ക് പലരും ചെയ്യുന്നത് പോലെ ക്ലിയറൻസ് സെയിലല്ല.
ഓഫർ മിസ്സാക്കണ്ട.
ഞങ്ങളെന്താ ചെയ്യുന്നത് വെച്ചാൽ പുതിയ ഫർണിച്ചറുകൾ നിങ്ങൾക്ക് തരികയാണ് ചെയ്യുന്നത്.
ആറ് മാസം കഴിഞ്ഞോ.
ക്വാളിറ്റിയുള്ള പുതിയ ഫർണിച്ചർ നിങ്ങൾക്ക് കീശ്ശേരി ലൈക്ക ഫർണിച്ചറിലേക്ക് കിട്ടും. അതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. കീശ്ശേരി ഫർണിച്ചർ സന്ദർശിച്ച് നോക്കൂ, പഴയ ഫർണിച്ചർ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ബെഡുകൾക്കൊക്കെ നിങ്ങൾ വിചാരിക്കുന്നതിനാട്ടിലും ക്വാളിറ്റി ഉള്ളതിന് അവ മാർക്കറ്റിലും ഓൺലൈനിലും ലഭിക്കുന്നതിനാട്ടിലും അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്കും സ്വന്തമാക്കാം. സ്പ്രിംഗ് മാട്രസ് ആയാലും ഫോം മാട്രസ് ആയാലും ഉന്നം കിടക്കകളായാലും മെഡിക്കൽ മാട്രസ് ആയാലും സോഫ്റ്റ് മാട്രസ് ആയാലും കംഫർട്ട് മാട്രസ് ആയാലും എല്ലാം ഇതുപോലെ കിട്ടും. പിന്നെ മാസത്തവണ ഡെലിവറി സൗകര്യമുള്ളത് കൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് യഥേഷ്ടം ഫസ്റ്റ് ചെയ്യുക. ഇപ്പോൾ ക്യാഷൊന്നും അടക്കേണ്ട ആവശ്യമില്ല. മാസത്തവണ സൗകര്യമുള്ളത് കൊണ്ട് കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിൽ ഇപ്പോഴുമുണ്ട്. മറ്റു ജില്ലകളിലും ഏതാനും മാസങ്ങൾ കൊണ്ടുവരും. ഇപ്പോഴാണ് ഓഫറുള്ളത് കൊണ്ട് അതുകൊണ്ടാണ് മലപ്പുറം ജില്ലയിലും കീശ കൊണ്ടോ പിന്നെ കോഴിക്കോട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലുമുള്ളവർക്ക് പിന്നെ ഡെലിവറി പിന്നെ ഇ എം ഐ സൗകര്യവും മറ്റുള്ളവർക്ക് ഡെലിവറി സൗകര്യവും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി ഫർണിച്ചർ ഇല്ലാത്തത് കൊണ്ട് വീട്ടിൽ താമസിക്കാനും വീട്ടിലെ നിങ്ങളുടെ ഒരു ഒരു അസന്തുഷ്ടത ഉണ്ടാവുമല്ലോ, എൻ്റെ മോ മോശമാണ് എൻ്റെ വീട് എന്ന് നിങ്ങൾക്ക് ഇനി വരില്ല. നല്ല പുതിയത്, ക്വാളിറ്റിയുള്ളത്, മനോഹരമുള്ളത് ഈ ഫർണിച്ചറുകൾക്ക് ഇപ്പോൾ വെറും മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി ഒമ്പത് വീട്ടിലേക്ക് ആവശ്യമുള്ളതും അതുപോലെ മറ്റുള്ള ഫർണിച്ചറുകൾക്ക് അമ്പത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഇനി ടെൻഷൻ അടിക്കാൻ. ഞങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശേരി ആലഞ്ചോടിലെ ലൈക്ക ഫർണിച്ചറാണ്. നമ്പറും നിങ്ങൾക്കറിയാം, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് ഒന്ന് ഒന്ന് എട്ട് എട്ട്. അപ്പോൾ അവിടെ വെച്ച് കാണാം. എന്ത് ഫർണിച്ചർ ആവശ്യങ്ങളും പ്രശ്നങ്ങളും സൊല്യൂഷനും അവിടെ വെച്ച് കാണാം.